ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണുഃ ഗുരുർദേവോ മഹേശ്വരഃ ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. അസംയതാത്മന അഭ്യാസവൈരാഗ്യാഭ്യാം അസംയതഃ ആത്മാ അന്തഃകരണം യസ്യ സഹ അസംയതഃ അസംയതാത്മാ തേന അസംയതാത്മന യോഗഃ ദുഷ്പ്രാപഃ ദുഃഖേന പ്രാപ്യത്തെ ഇതി മേ മതിഃ. യഃ തു പുനഃ വശ്യാത്മാ അഭ്യാസവൈരാഗ്യാഭ്യാം വശ്യത്വം ആപാദിതഃ ആത്മാ മനഃ യസ്യ സഹ അയം വശ്യാത്മാ തേന വശ്യാത്മന തു യതത ഭൂയഃ അപി പ്രയത്നം കുർവത ശക്യഃ അവാപ്തും യോഗഃ ഉപായതഃ യഥോക്താദുപായ. അസംയതാത്മന അഭ്യാസവൈരാഗ്യാഭ്യാം അസംയതഃ ആത്മാ അന്തഃകരണം യസ്യ സഹ അയം അസംയതാത്മാ തേന അസംയതാത്മന യോഗഃ ദുഷ്പ്രാപഃ ദുഃഖേന പ്രാപ്യത്തെ ഇതി മേ മതിഃ. യഃ തു പുനഃ വശ്യാത്മാ അഭ്യാസവൈരാഗ്യാഭ്യാം വശ്യത്വം ആപാദിതഃ ആത്മാ മനഃ യസ്യ സ അയം വശ്യാത്മാ തേന വശ്യാത്മനാ തു യതത ഭൂയഃ അപി പ്രയത്നം കുർവത ശക്യഃ അവാപ്തും യോഗഃ ഉപായതഃ യഥോക്താത് ഉപായാത്. അഭ്യാസ വൈരാഗ്യങ്ങളെ കൊണ്ട് സംയതമായ ആത്മാവ്, നല്ലപോലെ നിയമിക്കപ്പെട്ട ആത്മാ. അവിടെ ആത്മാ എന്നുള്ളതിന് ഒരിക്കലും ആത്മാന്ന് അർത്ഥം എടുക്കരുത്. അന്തഃകരണം, മനോബുദ്ധികൾ, അവനാണ് സംയതാത്മാവ്. അങ്ങനെ അല്ലാത്ത ആള് അസംയതാത്മാവ്. അതാണ് അഭ്യാസ വൈരാഗ്യാഭ്യാം അസംയത ആത്മാ അന്തഃകരണം യസ്യ. അഭ്യാസ വൈരാഗ്യങ്ങളെ കൊണ്ട് നിയന്ത്രിക്കപ്പെടാത്ത മനസ്സോട് ബുദ്ധിയോട് കൂടിയവൻ.
അങ്ങനെയുള്ള ആളാൽ തേന സംയതാത്മന യോഗ ദുഷ്പ്രാപഃ, യോഗം പ്രാപിക്കാൻ വളരെ ക്ലേശമാണ്, വളരെ ക്ലേശമാണ്. ദുഃഖേന പ്രാപ്യതേ, വളരെ ദുഃഖത്തോടു കൂടി മാത്രമേ നേടാൻ പറ്റൂ, വളരെ ദുഃഖമായിരിക്കും, സാധിക്കില്ല എന്ന് തന്നെ പറയാം. അസംയതാത്മാവിന് യോഗം നേടാൻ വിഷമാണ്. ഇത് മേ മതി, ഇതാണ് എൻ്റെ അഭിപ്രായം. മേ മതിഹി യാതു പുനഃ, ഇനി യാതൊരാളാണോ വശ്യാത്മാ, വശ്യാത്മാവ് എങ്ങനെ? വശ്യാത്മാവ് താനേ ആവണതല്ല, ആകാശത്ത് പൊട്ടി വീഴുന്നതല്ല വശ്യാത്മാവ്, മറിച്ച് അഭ്യാസ വൈരാഗ്യങ്ങളെ കൊണ്ട് വശ്യത്വം ആപാദിത അന്തഃകരണ യസ്യ. അഭ്യാസ വൈരാഗ്യങ്ങളെ കൊണ്ട് ആരുടെ മനസ്സ് ബുദ്ധി നിയന്ത്രിക്കപ്പെട്ടിരിക്കുന്നു അങ്ങനെയുള്ള ആള്. ഇത് ഏതൊരു മനുഷ്യനും സാധനയിലൂടെ പ്രാപിക്കാൻ കഴിയുന്നതാണ് ശാസ്ത്രങ്ങൾ ഉപദേശിക്കുന്നത്. അല്ലാതെ പ്രത്യേകമായി തിരഞ്ഞെടുക്കപ്പെട്ടവർക്കോ മറ്റോ ആണെങ്കിൽ ഈ ശാസ്ത്രം എല്ലാവർക്കും ആവശ്യമില്ല. അതുകൊണ്ട് എല്ലാവർക്കും ഈ പദത്തിലേക്ക് ഉയരാൻ സാധിക്കും. അഭ്യാസ വൈരാഗ്യങ്ങളെ കൊണ്ട് സംയതമായ ആത്മാ അയാൾ ഭൂയഹാപി പ്രയത്നം കുർവത, വീണ്ടും പ്രയത്നം ചെയ്യുന്നവൻ, വീണ്ടും വീണ്ടും ചെയ്യുന്നവൻ. എൻ്റെ മനസ്സ് ബുദ്ധി നിയന്ത്രിക്കപ്പെട്ടു എന്നും പറഞ്ഞിട്ട് കണ്ണും പൂട്ടിയിരിക്കുകയല്ല, വീണ്ടും വീണ്ടും പ്രയത്നിക്കുന്നു, വീണ്ടും വീണ്ടും പ്രയത്നിക്കുന്നു. ഏതുവരെ? താവദേവ നിരോധവ്യം യാവത് ഹൃദിഗതം ക്ഷയം. തൻ്റെ പ്രത്യേകാത്മഭാവത്തിൽ തീർത്തും ബുദ്ധി വിലയിക്കുന്നത് വരെ നിരോധിക്കണം. അല്ലാതെ ഇപ്പൊ നിരോധിക്കപ്പെട്ടു ഞാൻ യോഗിയായി എന്നും പറഞ്ഞിരിക്കുകയല്ല, വീണ്ടും പ്രയത്നിക്കും, വീണ്ടും പ്രയത്നിക്കും. അങ്ങനെ പ്രയത്നം ഇല്ലാതാവേണ്ട വരെ പ്രയത്നിക്കണം. ഒരാൾ ചോദിക്കുക, എത്ര കാലം പ്രാർത്ഥിക്കണം? എന്താ മറുപടി? പ്രാർത്ഥന ഇല്ലാണ്ടാവണവരെ പ്രാർത്ഥിക്കണം. പ്രാർത്ഥന കൊഴിഞ്ഞു പോയാൽ പിന്നെ പ്രാർത്ഥിക്കണ്ട, അല്ലാതെ അതിന് കാലം പറയാൻ പറ്റില്ല, ഇല്ലേ? ആ, ഇനി നേടാനുമില്ല നഷ്ടപ്പെടാനും ഇല്ല എന്നുള്ള കൃതാർത്ഥത വരെ പ്രാർത്ഥിച്ചോളൂ, പിന്നെ പ്രാർത്ഥിക്കണ്ട. ആ പറഞ്ഞോളൂ. ആ തീർച്ചയായിട്ടും ഈ വിഷയം നമ്മൾ വിശദമായി ചർച്ച ചെയ്തതാണ് ഇവിടെ. വിശദമായി ഈ വിഷയം ചോദ്യോത്തരവേളയിൽ ചർച്ച ചെയ്തതാണ്, വളരെ വിശദമായിട്ട്. ഏതാശ്രമിയായാലും സ്വധർമാനു പാലനത്തോടു കൂടി സാധനാനുഷ്ഠാനം ചെയ്ത് വിചാരസാധനയിലൂടെ ജീവിതത്തെ ക്രമീകരിച്ച് കൃതാർത്ഥതയിലേക്ക് ഉയരാം.
അപ്പോ ഭൂയഹാപി പ്രയത്നം കുർവത, വീണ്ടും പ്രയത്നിക്കുന്നവനാണ്. അവൻ പ്രയത്നിച്ചുകൊണ്ടേയിരിക്കുന്നു. പ്രയത്നങ്ങളെല്ലാം കൊഴിഞ്ഞു പോകുന്നവരെ തീർച്ചയായിട്ടും യോഗ ശക്യ അവാപ്തും, യോഗം നേടാൻ സാധിക്കും. അവിടെ ഭഗവാൻ പ്രത്യേകിച്ച് വീണ്ടും പറഞ്ഞു ഉപായതഃ, ഉപായം കൊണ്ട്. ഉപായം വേണം, ഉപായമില്ലാതെ ഉപായമില്ല. അപ്പൊ എന്താ ഇവിടെ ഇവിടെ പറഞ്ഞ ഉപായം? അഭ്യാസ വൈരാഗ്യങ്ങൾ. ഇനി അതിനനുബന്ധമായിട്ട് വൈരാഗ്യം എന്ന് പറയുമ്പോൾ വിവേകം, വൈരാഗ്യം ദൃഢമാക്കാൻ വേണ്ടിയിട്ടുള്ള ഭാവന. അഭ്യാസത്തിൽ എന്തൊക്കെ വേണം എന്നുള്ളത് നമുക്കിപ്പോൾ പറയാൻ പറ്റില്ല. ഓരോ വ്യക്തിക്കനുസരിച്ചും ഭിന്നമായി ഭിന്ന തലങ്ങളിൽ പറയണം, വിവിധ സാധനകളെ പറയണം. അതൊക്കെ അഭ്യാസമാണ്. തത്ര യോഗാഭ്യാസ അംഗീകരണേന തത്ര യോഗാഭ്യാസ അംഗീകരണേന പരലോകേഹലോകപ്രാപ്തി നിമിത്താനി കർമാണി സന്യസ്താനി യോഗസിദ്ധിഫലം ച മോക്ഷസാധനം സമ്യക് ദർശനം ന പ്രാപ്തം ഇതി യോഗി യോഗമാർഗാത് മരണകാലേ ചലിതചിത്തഃ ഇതി തസ്യ നാശമാശങ്ക്യ അർജുന ഉവാച. അപ്പൊ അവിടെ ഒരു പ്രശ്നം വരികയാണ്. ഒരാള് ഗൃഹസ്ഥാശ്രമിയായി അല്ലെങ്കിൽ ബ്രഹ്മചാരിയായി വാനപ്രസ്ഥനായി അങ്ങനെ സ്വധർമ്മം പാലിച്ചുകൊണ്ട് ജീവിക്കുന്നു. സ്വധർമ്മം പാലിച്ചുകൊണ്ട് ജീവിക്കുന്നു ഒരാൾ. കർത്തവ്യകർമ്മങ്ങളെ ചെയ്യുന്നു, അതായത് നിത്യം നൈമിത്തികം എന്നിവയെ ചെയ്യുന്നു, യഥോചിതം പ്രായശ്ചിത്തം ചെയ്യുന്നു, കാമ്യം ചെയ്യുന്നില്ല. അങ്ങനെ ജീവിച്ചു പോവുകയാണ് ഒരാൾ. അയാൾ അഭ്യാസ വൈരാഗ്യങ്ങളൊക്കെ ചെയ്തു, അയാൾക്ക് ലക്ഷ്യം പ്രാപിക്കാൻ കഴിഞ്ഞില്ല, മനസ്സിൻ്റെ പരിപൂർണ നിയന്ത്രണം സാധിച്ചില്ല, അതുകൊണ്ട് യോഗപ്രാപ്തി ഉണ്ടായില്ല. അതുകൊണ്ടൊരു കുഴപ്പമില്ല. എന്തുകൊണ്ട്? അയാൾ ധർമാചരണം ചെയ്ത് നിത്യനൈമിത്തിക പ്രായശ്ചിത്താദി കർമ്മങ്ങളെ ചെയ്ത് ജീവിക്കുന്ന ആളാണ്. അതുകൊണ്ട് ഈ സാധനയിലൂടെ അയാൾക്ക് ലക്ഷ്യത്തിലെത്താൻ പറ്റിയില്ലെങ്കിലും അയാൾക്ക് ജീവിതത്തിലൊരു നഷ്ടം വരാനില്ല. അതാണ് ഒന്നാമത്തെ കേസ്, അതിൽ സംശയമില്ല. രണ്ടാമത്തത്, ഒരാൾ ഈ നിത്യനൈമിത്തിക പ്രായശ്ചിത്താദി കർമ്മങ്ങളെയൊക്കെ ഉപേക്ഷിച്ചു, ബ്രഹ്മചാരിയുടെ ഗൃഹസ്ഥന്റെ വാനപ്രസ്ഥന്റെ ധർമ്മങ്ങൾ ഉപേക്ഷിച്ചു, തീർത്തും സന്യാസമാർഗത്തിൽ പോയി, അതിലൂടെ കൃതാർത്ഥതയായി, യോഗസിദ്ധിയായി, അയാളെ സംബന്ധിച്ചും സംശയമില്ല. ഇതാണ് രണ്ടാമത്തെ കേസ്. മൂന്നാമത്തെ കേസ്, ഇയാൾ നിത്യനൈമിത്തിക കർമ്മങ്ങളെ ഉപേക്ഷിച്ചു, പ്രായശ്ചിത്തം ഉപേക്ഷിച്ചു, ഗൃഹസ്ഥ ബ്രഹ്മചാരി വാനപ്രസ്ഥാദി ധർമ്മങ്ങൾ ഉപേക്ഷിച്ചു, സന്യാസിയായി. എന്നാൽ യോഗസിദ്ധിയോട്ട് നേടിയുമില്ല. സന്യാസമാർഗത്തിലൂടെ ഉദ്ദേശിക്കുന്ന ലക്ഷ്യത്തിലേക്ക് എത്തിയില്ല, മറ്റതൊക്കെ വിടുകയും ചെയ്തു. അപ്പോഴോ ഇല്ലം വിട്ടു, അമ്മാത്ത് എത്തിയിട്ടുമില്ല. അതാണ് സ്ഥിതി. മറ്റേ രണ്ട് കൂട്ടർക്കും പ്രശ്നമല്ല. ഒരാൾ കൃതാർത്ഥനാകും, മറ്റേ ആൾ സ്വധർമ്മമനുസരിച്ച് അയാൾക്ക് ജീവിതത്തിൽ പുണ്യഫലങ്ങൾ ഉണ്ടാവും. നേരെ മറിച്ച് എവൻ്റെ ഗതി എന്താ? എവൻ ധർമ്മമൊക്കെ ഉപേക്ഷിച്ചു, എന്നാൽ നിവൃത്തനായുമില്ല. നാട്ടുകാരെ മുമ്പിൽ എന്താണ്? സ്വാമി അല്ലേ, കാവി, മൊട്ട, യോഗി, ഇതൊക്കെയാണ്. ഉള്ളിലോ അതായിട്ടുമില്ല. പണിയെടുക്കുന്നുണ്ട്, പണിയൊക്കെ എടുക്കുന്നുണ്ട്. പണിയെടുക്കാത്ത ആളാണെന്ന് വെച്ചാൽ കപടനാണ്, അയാൾക്ക് അധോഗതിയാണ്. ഇതല്ല, അയാൾ പണിയെടുക്കുന്നുണ്ട്. എന്തൊക്കെ സാധനാവിശേഷങ്ങളാണോ ഗുരുപതിഷ്ഠമായിട്ടുള്ളത് അതൊക്കെ അനുഷ്ഠിക്കുന്നുണ്ട്. അനുഷ്ഠിക്കാത്ത ആളല്ല, അനുഷ്ഠിക്കാത്ത ആളാണെന്ന് വെച്ചാൽ അയാൾക്ക് അധോഗതി എന്ന് പറയേണ്ടതില്ല. അപ്പൊ ഇയാളുടെ സ്ഥിതി എന്താണ്? ഇതൊരു സംശയം തന്നെയാണ്. അതാണ് പറഞ്ഞത്, യോഗ യോഗാഭ്യാസത്തെ അംഗീകരിച്ച് പരലോകത്തിനും ഇഹലോകത്തിനും പ്രാപ്തിക്ക് കാരണമായ കർമ്മങ്ങളെ ഉപേക്ഷിച്ചു, സന്യസിച്ചു, സന്യാസിയായി. സന്യാസിയായതുകൊണ്ട് പരലോകം കിട്ടുമോ? ഇല്ല. ഇഹലോകം കിട്ടുമോ? അതുമില്ല. രണ്ട് ലോകത്തും പിടുത്തം വിട്ടു. അങ്ങനെ കർമ്മങ്ങൾ സന്യസിച്ചു. യോഗസിദ്ധി ഫലമായിരിക്കുന്ന മോക്ഷസാധനം സമ്യക് ദർശനം ഒട്ട് കിട്ടിയുമില്ല, ജ്ഞാനം ഉണ്ടായുമില്ല. സന്യസിക്കുകയും ചെയ്തു, ജ്ഞാനിയാവുകയില്ല, ആയിട്ടുമില്ല. അപ്പൊ എന്ത് ചെയ്യും? വലിയ കഷ്ടമല്ലേ എന്നാ അർജുനൻ ചോദിക്കണത്. അങ്ങനെ മരണകാലത്ത് കുഴപ്പമില്ല, അയാളങ്ങനെ ചെയ്തുകൊണ്ട് പോവുകയാണ്, അങ്ങനെ സാധനാനുഷ്ഠാനം ചെയ്തുകൊണ്ട് പോവുക, സിദ്ധിയിലെത്തിയിട്ടില്ല. പക്ഷെ അപ്പോഴത്തേക്ക് മറ്റേ ആൾ വന്നു. ആര്? മരണം. മരിക്കണമല്ലോ. നാട്ടുകാർ സമാധി എന്ന് പറഞ്ഞാലും സംഗതി മരണമാണല്ലോ, ഇല്ലേ? ആന ചെരിഞ്ഞു, എന്താണ്? മരണം. രാജാവ് നാട് നീങ്ങി, സംഗതി മരണമാണ്. തിരുമേനി കാലം ചെയ്തു, സംഗതി മരണമാണ്.
സ്വാമിയാര് സമാധിയായി. സംഗതി മാറണാണ്, പേരേ ഉള്ളൂ, അപ്പോൾ പ്രശ്നമൊന്നുമില്ല. പേര് മാറി പറഞ്ഞിട്ടെന്താ? അപ്പൊ ഇയാളുടെ സ്ഥിതി എന്താ? മരണകാലം വരികയും ചെയ്തു. ഈ മരണകാലം വന്നപ്പോൾ അവിടെയാണ് കഷ്ടം. മരണകാലം വന്ന് അതിൻ്റെ വാതപിത്ത കഫങ്ങളൊക്കെ കോപിച്ചപ്പോ കണ്ഠാവരോധം വന്നു, ശ്വാസം മുട്ടൽ വന്നു, പരിഭ്രമം വന്നു, അവിടെ ഇവിടെയും പിടുത്തം വേദന, ഞാൻ മരിച്ചു പോവുകയാണല്ലോ എന്നുള്ള ചിന്ത വന്നു. എവിടെ എത്തിയിട്ടില്ലല്ലോ ഭഗവാനെ, അത് വിടുകയും ചെയ്തു, ഇതൊന്നും എത്തിയിട്ടുമില്ല, എന്താ ഇപ്പം ഉണ്ടാവുക? ആ അതാണ് മരണകാലെ ചലിത ചിത്ത, ചിത്തം ചലിതമായി. ഇല്ലെങ്കിൽ പ്രശ്നം ഉണ്ടായിരുന്നില്ല. അതേ പ്രശാന്തിയിൽ ആണെങ്കിൽ കുഴപ്പമില്ല. ഇതിപ്പോ ഇവിടുന്ന് ഇപ്പൊ ഇവിടെ ഇരുന്ന് പറയാൻ അതേ പ്രശാന്തി എന്നൊക്കെ പറയാൻ എളുപ്പമാണ്. പക്ഷെ ആ സന്ദർഭം വരുമ്പോഴേ നമുക്കൊക്കെ സംഗതി മനസ്സിലാവുള്ളൂ. പിടുത്തം വിട്ട കളിയാവും ഇല്ലേ? ചലിത ചിത്തഹ ഇത് തസ്യ നാശമാശങ്ക്യ, അവന് നാശം ഉണ്ടാവില്ലേ എന്ന് സംശയിക്കുകയാണ്. അങ്ങനെ സംശയിച്ചിട്ട് അർജുന ഉവാച്ച്, അർജുനൻ ചോദിച്ചു. ഇതൊരു വളരെ പ്രസക്തമായ ചോദ്യമാണ്. അയതി ശ്രദ്ധയോപേതോ യോഗചലിത മാനസഃ അപ്രാപ്യ യോഗ സംസിദ്ധിം കാം ഗതിം കൃഷ്ണ ഗച്ഛതി. കച്ഛിന്നോ ഭയവിഭ്രഷ്ട ഛിന്നാഭ്രമിവ നശ്യതി. അപ്രതിഷ്ഠോ മഹാബാഹോ വിമൂഢോ ബ്രഹ്മണ പഥി. ഏതന്മേ സംശയം കൃഷ്ണ ഛേത്തുമർഹസ്യ ശേഷതഃ ത്വദന്യഃ സംശയസ്യാസ്യ ഛേത്താ നഹ്യുപപദ്യത്തെ. അർജുന ഉവാച അയതി ശ്രദ്ധയോപേതോ യോഗാചലിതമാനസഃ അപ്രാപ്യ യോഗസംസിദ്ധിം കാം ഗതിം കൃഷ്ണ ഗച്ഛതി. കച്ഛിന്നോ ഭയവിഭ്രഷ്ടഃ ഛിന്നാഭ്രമിവ നശ്യതി. അപ്രതിഷ്ഠോ മഹാബാഹോ വിമൂഢോ ബ്രഹ്മണ പഥി. ഏതന്മേ സംശയം കൃഷ്ണ ഛേത്തുമർഹസ്യ ശേഷതഃ.
ത്വദന്യഃ സംശയസ്യാസ്യ ഛേത്താ നഹ്യുപപദ്യത്തെ. ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ Guru സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം.